എന്താ സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. എപ്പോഴേ അക്ബർ ഒറ്റയ്ക്ക് കുടയും പിടിച്ചവിടെ മഴയുണ്ട്. ആ മഴയത്ത് കുടയും പിടിച്ചിട്ട് ഇങ്ങനെ ഗാർഡന് റൗണ്ട് ഇട്ടിട്ട് ഒരുമാതിരി ഒരു പാട്ടുണ്ടല്ലോ ഇപ്പോഴത്തെ, ഇല്ലേ, നമ്മുടെ റാപ്പർ വേടൻ പാടുന്ന കണക്കുള്ള പാട്ടുകളൊക്കെ പാടിക്കൊണ്ടിരിക്കുകയാണ്. കുറേ മുന്നേ ഇതുപോലെ ലൈവിൽ നോക്കിയപ്പം നെവിനുമായിട്ട് ആ സോഫയിൽ കിടന്നിട്ട് ഇരുട്ടുണ്ട്, അവിടെ ലൈറ്റ് അവർ ഓഫ് ചെയ്തേക്കുവാണ്. പക്ഷേ ആ ഇരുട്ടത്ത് ഇരുന്നിട്ട് ഈ അക്ബർ ഒരു പാട്ട് പാടുന്നു. ഇത് ഇതുപോലുള്ള വേടൻ പാടുന്ന പോലുള്ള പാട്ടുകളാണ് പാടുന്നത്. എന്ത് സംഭവിച്ചാണെന്ന് അറിയത്തില്ല. ഇനി അനുമോൾക്ക് ഇത്രയും ചീത്തയൊക്കെ കേൾപ്പിച്ചു ആ ഒരു സന്തോഷം കൊണ്ടുണ്ടാക്കിയ പാട്ടാണോ? അതിനകത്ത് പറയുന്ന കുറേ കാര്യങ്ങൾ പുറത്ത് ഇങ്ങനെ പറയും അങ്ങനെ പറയും, ഇവിടെ എന്തുവാ എനിക്ക് പറയാൻ പറ്റുന്നില്ല. അനുമോളെ വിചാരിച്ചിട്ട് പാടുവാന്ന് എനിക്ക് തോന്നുന്നു. കാരണം അതിനകത്തുള്ള വാക്കുകളൊക്കെ ബിഗ് ബോസിനകത്ത് വന്നിട്ട് ഇങ്ങനെ കാണിച്ചു, പുറത്തിറങ്ങുമ്പം ഇങ്ങനാണ് എന്നൊക്കെയാണ് പറയുന്നത്. സംഭവം ഇനി അക്ബറിന് എന്ത് സംഭവിച്ചാ എന്നറിയാൻ വയ്യ. അവിടെങ്ങും ആരുമില്ല, അക്ബർ മാത്രമേ ഉള്ളൂ. സാധാരണ ആ വീട്ടിലെ ഗാർഡൻ ഏരിയയിൽ അക്ബർ ഇങ്ങനെ നടക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല ഇതുവരെയായിട്ട്. ഇന്നിപ്പം അച്ചാനൊക്കെ ഒരു ദിവസം താണ്ട രാത്രിയിൽ കുടയും പിടിച്ച് വോക്കിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാ ചിരിക്കാത്തത്? നിങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുമല്ലോ. എനിക്ക് അക്ബറിനെ കാണുമ്പോൾ എപ്പോഴും എനിക്ക് തോന്നുന്നത് ചെമ്മീനിലെ മധുവിൻ്റെ ആ ഒരു മുഖ ഷേപ്പാണ് അതുപോലെ ഇരിക്കുന്നതാണ്. ആ മീശയില്ലാത്ത ആ ഒരു മുഖമുണ്ടല്ലോ ചെമ്മീനിനകത്തുള്ള മാനസമൈനെ പാട്ട് പാടുന്ന ആ ഒരു സീനിൽ കാണുന്ന അതേ ഒരു ഫേസ് കട്ടാണ് നമ്മുടെ അക്ബറിനെ കണ്ടാൽ എനിക്ക് തോന്നുന്നത്. ഇപ്പം അതുപോലെ കുടയും പിടിച്ച് മാനസമൈന അല്ലെന്നേ ഉള്ളൂ, വേറെ റാപ്പർ പാട്ടാണ്. ഗാർഡന് മൊത്തം ഇങ്ങനെ നടന്ന് റൗണ്ട് ചുറ്റിയിട്ട് ഈ പാട്ട് തന്നെ പാടിക്കൊണ്ടിരിക്കുക. കേൾക്കാൻ കൂടി അവിടെങ്ങും ഒരു മനുഷ്യരില്ല.